ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കാണ് പുതിയൊരു അപേക്ഷ ഓൺലൈനായിട്ട് ഉടനടി, അതായത് ഇന്ന് തന്നെ ക്ഷണിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഷോർട്ട് നോട്ടീസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പുതിയൊരു അപേക്ഷ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇൻഫർമേഷൻസ് നമുക്ക് നോക്കാം. പ്ലസ് ടു ആയിരിക്കും ഇതിൻ്റെ യോഗ്യത. ബാക്കിയുള്ള മുഴുവൻ വിവരങ്ങളും നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. അതിനുശേഷം നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഉടനടി ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് പുതിയൊരു ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. നാവിക് ജി ഡി അതുപോലെ തന്നെ യാന്ത്രിക് പോസ്റ്റിലേക്കാണ് zero one bar two thousand twenty five ബാച്ചിലേക്കുള്ള notification ഉടനടി കോസ്റ്റ് ഗാർഡ് ക്ഷണിക്കാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഇപ്പോൾ അടുത്തൊന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലേതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇതിൻ്റെ അപേക്ഷ ഇന്ന് തുടങ്ങും. ഇന്ന് ഏകദേശം പതിനൊന്ന് മണിയോട് അടുപ്പിച്ചിട്ടാണ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ മൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഡീറ്റെയിൽ വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. പ്ലസ് ടു ആയിരിക്കും ഇതിൻ്റെ യോഗ്യത. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമായിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്, അത് നിങ്ങളിലേക്ക് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഉടനടി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.